കേരളത്തെ ക്യൂബളമാക്കി ചിലർ പരിഹസിക്കാൻ തുടങ്ങിയത് ഈ സമീപകാലത്താണ്, അടുത്ത സമീപ ഭൂതകാലത്ത്. പ്രളയം, കോവിഡ് ഈ രണ്ട് മഹാമാരികൾ വന്നപ്പോഴാണ് ക്യൂബളം എന്ന പേരിട്ട് പരിഹസിക്കാൻ തുടങ്ങിയത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പ്രത്യേകിച്ചും കേരളത്തിനുള്ള ഒരുമ, അതിജീവിക്കാനുള്ള നമ്മുടെ സ്വയം പ്രേരിത സാഹസം, മറ്റുള്ളവന് വേണ്ടി നിലകൊള്ളാനുള്ള പവർ, ഇതൊക്കെ പ്രത്യേകതയായി, കേരളത്തിൻ്റെ പ്രത്യേകതയായി പല ആളുകളും വാഴ്ത്തിപ്പാടി. ഇന്ത്യക്ക് പുറത്തും അത്തരത്തിലുള്ള ചർച്ചകൾ നടന്നു. നമ്മുടെ കപ്പാസിറ്റി എന്താണെന്ന് ലോകത്തിന് മുമ്പിൽ നമ്മൾ കാണിച്ചു കൊടുത്തു. ഇങ്ങനെയുള്ളൊരു നാടുണ്ട്, അത് ഞാൻ ജീവിക്കുന്ന നാടാണല്ലോ, നമ്മൾ പക്ഷേ മറ്റേ ടീമിനെ പോലെ ആവുന്നില്ലല്ലോ എന്നുള്ള ആഗ്രഹമുള്ള ചില കുത്തിത്തിരിപ്പുകാരാണ് ക്യൂബളം എന്ന പേരിടാൻ കാരണം. എന്തായാലും ക്യൂബളം കുഴപ്പമൊന്നുമില്ല, ക്യൂബളം വിളിക്കാൻ നല്ല രസമുണ്ട്. ഈ ക്യൂബളം ഉണ്ടല്ലോ, ഈ ക്യൂബളത്തിനൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്നറിയോ? ഈ ക്യൂബളം ഈ പറഞ്ഞതുപോലെ സഹജീവികൾക്കൊപ്പം നിൽക്കുന്ന ഒരു നാടാണ്. അതുകൊണ്ട് അവരെ പ്രകോപിപ്പിക്കുന്ന ചില കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. അന്നേരം അവർ ക്യൂബളം ക്യൂബളം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഈ കേരളത്തിൽ നടക്കുന്ന നിരവധി കാര്യങ്ങൾ ഇനി ഒന്നും കൂടി ക്യൂബളം എന്ന് വിളിക്കാനുള്ള ഒരു സാഹചര്യം ഇന്നുണ്ടായിട്ടുണ്ട്. തൊടുപുഴയിൽ തൻ്റെ കൺമുന്നിൽ ചത്തുവീണ 13 കന്നുകാലികളെ നോക്കി നിസ്സഹായനായി നിന്ന മാത്യു ബെന്നി എന്ന 15-കാരനെ കൈപിടിച്ച് മുന്നോട്ട് നടത്താൻ വന്ന കേരളം ഒന്നാകെയുള്ള ഏക മനസ്സോടെയുള്ള ആ മുന്നേറ്റമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നത്. ഒരുപക്ഷെ കേരളത്തിൻ്റെ ഒരുമയുടെ, സഹജീവികളോട് എങ്ങനെ ഒന്നിച്ചു നിൽക്കാൻ കപ്പാസിറ്റി ഉള്ളവരാണ് നമ്മൾ എന്ന് തെളിയിച്ചതിൻ്റെ ഒരു ഓർമ്മ കൂടിയാണ്. ആ തരത്തിൽ ഭൂതകാലത്ത് നമ്മൾ കണ്ട നിരവധി സംഭവങ്ങളുടെ ഒരാവർത്തനം കൂടിയാണ് ഇന്ന് കണ്ട ആ സംഗതി. ഒരുപക്ഷെ കേരളീയൻ എന്ന് പറയുമ്പോൾ നമുക്ക് അഭിമാനം തോന്നുന്ന നമ്മുടെ നാട്ടിൽ സഹജീവികളെ എന്തുമാത്രം സ്നേഹത്തോടെ കൂടെ നിർത്തുന്ന ആളുകളാണ് ഉള്ളത് എന്ന് പറയുമ്പോൾ നമ്മൾ വല്ലാതെ ആർദ്രമാവുന്ന മാനസികാവസ്ഥയിലേക്ക് എത്തുന്ന ഒരു കാര്യമാണ്. അപ്പോഴും ചില ആളുകൾ ക്യൂബളെന്ന് പറയും കേട്ടോ, അവർ പറയട്ടെ, കാരണം അവരെ പ്രകോപിപ്പിക്കുന്ന ഇമാതിരി സംഗതികളാണ്. എന്തായാലും ഇന്ന് ഈ കന്നുകാലികൾ ചത്തു വീണെടുത്ത് നിന്ന് എല്ലാം തകർന്നു പോയി എന്ന് പറഞ്ഞ ആ 15-കാരൻ തിരിച്ചു കയറി വരുന്ന കാഴ്ച നമ്മുടെ ഏവരുടെയും അഭിമാനം ഉയർത്തുന്നതാണ്. അതിന് കൂടെ നിന്ന നിരവധി ആളുകളുണ്ട്. ഒരുപക്ഷെ കേരള ഫീഡ്സിൻ്റെ ബ്രാൻഡ് അംബാസിഡർ എന്ന് നമ്മൾ അറിയുക പോലും ചെയ്യാത്ത നമ്മുടെ പ്രിയപ്പെട്ട നടൻ JAYARAM, MAMMOOTTY, PRITHWIRAJ, മന്ത്രിമാർ, ഇങ്ങനെ നിരവധി പേർ അതിൻ്റെ കൂടെ നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ആ സംഭവം മലയാളികളുടെ ആകെ കണ്ണു തുറപ്പിക്കുന്ന, ഏത് പ്രതിസന്ധിയിലും നമ്മൾ ഒരുമയോടെ നിൽക്കുന്ന ആളുകളാണ് എന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു സംഭവമാണ്.
കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ, വിഷമിക്കണ്ടെന്ന് പറഞ്ഞു, എല്ലാം ചെയ്തു.
ഓമനിച്ചു വളർത്തിയ 13 പശുക്കൾ ഇല്ലാതായതിന്റെ ദുഃഖത്തിൽ തളർന്നു വീണ കുട്ടിക്കർഷകൻ മാത്യുവിനും കുടുംബത്തിനും എല്ലാവിധ സഹായങ്ങളും വാഗ്ദാനം ചെയ്താണ് മന്ത്രിമാരായ J CHINJURANI യും ROSHY AUGESTINE ഉം വീട്ടിലെത്തിയത്.
10ാം ക്ലാസ്സുകാരനായ മാത്യു ബെന്നി തന്നെയാണ് ഈ 13 കന്നുകാലികളെയും നോക്കി പരിപാലിക്കുന്നത്. പഠനം മുന്നോട്ട് കൊണ്ടുപോവുകയും ഒരേ സമയം തന്നെ ഈ കന്നുകാലി പരിപാലനവും ഒരുമിച്ച് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ആ കുട്ടിയുടെ പ്രത്യേകത. മാത്രമല്ല, ആ കുടുംബത്തിൻ്റെ ആകെ വരുമാന മാർഗവും ഈ 13 കന്നുകാലികളായിരുന്നു. അമ്മ ഷൈനിയും ചേട്ടൻ ജോർജും അനുജത്തി റോസ്മേരിയും ഉൾപ്പെട്ട കുടുംബത്തിൻ്റെ ആകെ വരുമാന മാർഗമായിരുന്നു. എല്ലാവരും കൂട്ടായി മാത്യു ബെന്നിയെ സഹായിക്കുകയും ചെയ്യും. അതേസമയം തന്നെ പെട്ടെന്നാണ് ഈ കഴിഞ്ഞ രാത്രി ഇങ്ങനെയൊരു ദുരന്തമുണ്ടാകുന്നത്. എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാകും മുമ്പ് 13 കന്നുകാലികളും ചത്തുപോയി. അതിൻ്റെ അടിസ്ഥാന കാരണം കപ്പത്തൊണ്ടിലെ നമ്മുടെ കപ്പയുടെ തൊണ്ട് പലരും കന്നുകാലിക്ക് കാലികൾക്ക് കൊടുക്കും. അതിലെ സയനൈഡിൻ്റെ അംശം മരണകാരണമായി സസ്യജന്യ വിഷബാധയായി സ്ഥിരീകരിക്കുകയാണ് ചെയ്തത്. ഈ ഘട്ടത്തിലാണ് ഇന്ന് രാവിലെ പത്രങ്ങളെല്ലാം പ്രധാനപ്പെട്ട വാർത്തയാക്കിയും അല്ലെങ്കിൽ ശ്രദ്ധ കിട്ടുന്ന രീതിയിൽ സമൂഹത്തിന് മുന്നിലേക്ക് ഈ പ്രശ്നം എത്തിച്ചത്. അതിനുശേഷം കേരളത്തിലെ പ്രധാനപ്പെട്ട പല ആളുകളും ഉണർന്നു. അതിലേറ്റവും മുന്നിൽ നേരത്തെ പറഞ്ഞ പോലെ ജയറാമായിരുന്നു. മന്ത്രിമാർ റോഷി അഗസ്റ്റിനും ചിഞ്ചു റാണിയും അവൻ്റെ വീട്ടിലേക്ക് തന്നെ എത്തി. മാത്യു ബെന്നിയെ പൂർണ്ണമായും സംരക്ഷിക്കുന്നതിനുള്ള ഉത്തരവാദിത്തം സർക്കാർ ഏറ്റെടുക്കും എന്ന് പറഞ്ഞു. 45,000 രൂപ ഏറ്റവും ആദ്യം കൈമാറാനുള്ള നടപടി സ്വീകരിച്ചു. അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ അന്തിമ സഹായ തീരുമാനങ്ങൾ ഉണ്ടാവുകയും ചെയ്യും.
കുടുംബത്തിന് ഒരാഴ്ചയ്ക്കകം 5 പശുക്കളെ നൽകുമെന്നും കൂടുതൽ സാമ്പത്തിക സഹായങ്ങൾ നൽകുന്നത് മന്ത്രിസഭ ചർച്ച ചെയ്യുമെന്നും ക്ഷീരവികസന മന്ത്രി ചിഞ്ചുറാണി വ്യക്തമാക്കി.
ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കി 5 പശുക്കളെ കുടുംബത്തിന് നൽകും. ഒരു മാസത്തേക്കുള്ള കാലിത്തീറ്റ സൗജന്യമായി ലഭ്യമാക്കും. മിൽമ നൽകാമെന്ന് പറഞ്ഞ 45,000 രൂപ ഒരാഴ്ചക്കകം കൊടുക്കുമെന്നും മന്ത്രി ചിഞ്ചുറാണി പറഞ്ഞു.
ഒരുപാട് പ്രയത്നിക്കുന്ന കുട്ടികളാണ് ഇവിടെയുള്ള 3 പേരും. അമ്മ സഹായിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ പശുക്കളെ കൊണ്ട് തന്നെ നല്ലതുപോലെ ജീവിക്കാനുള്ളൊരു സാഹചര്യം ഞങ്ങൾ ഈ അവസരത്തിൽ സൃഷ്ടിക്കും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
JAYARAM തൻ്റെ നാളെ നടക്കാനിരുന്ന ഓസ്ലർ എന്ന സിനിമയുടെ ട്രെയിലർ ലോഞ്ചിന് നീക്കിവെച്ചിരുന്ന 5 ലക്ഷം രൂപ ഈ ഓസ്ലറിൻ്റെ പിന്നണി പ്രവർത്തകരും നിർമ്മാതാക്കളും ഒക്കെ കൂടി ഉള്ള ആ തുക ഈ കുട്ടിക്ക്, ഈ കുടുംബത്തിന് സഹായമായി വാഗ്ദാനം ചെയ്തു. അതോടൊപ്പം തന്നെ MAMMOOTTY 2 പശുക്കൾക്കുള്ള തുക വാഗ്ദാനം ചെയ്തു. PRITHWIRAJ 2 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തു.
ഞാനിങ്ങോട്ട് വരുന്ന വഴിക്ക് മമ്മൂക്ക എന്നെ ഫോണിൽ വിളിച്ചിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് പറയായിരുന്നു, നാളെ ഇങ്ങനെ നടത്തായിരുന്ന ഫംഗ്ഷൻ ഞാൻ മമ്മൂക്കനെ ക്ഷണിച്ചിരുന്നു. അപ്പോൾ മമ്മൂക്ക വരണ്ട, നാളെ എബ്രഹാം ഓസ്ലറിൻ്റെ ഫംഗ്ഷൻ ഇല്ല, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ, അയ്യോ ഞാനും കണ്ടു കുഞ്ഞുങ്ങളുടെ ഫോട്ടോ ഒന്ന് പേപ്പറിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ അതിനുവേണ്ടി വെച്ചിരുന്ന 5 ലക്ഷം രൂപ അതിന് വേണ്ടി കൊടുക്കണം മമ്മൂക്ക എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു ഇങ്ങനെ എന്ത് കാരണം കൊണ്ടാണ് പശുക്കൾ പോയതെന്നൊക്കെ. ഇത്രയും നേരം എൻ്റെ അടുത്ത് വരുമ്പോൾ പുള്ളിയായിരുന്നു ഫോണിൽ, MAMMOOTTY ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ 2 പശുക്കളാ കുഞ്ഞുങ്ങൾക്ക് മേടിച്ചു കൊടുക്കാൻ എത്ര രൂപയാവുമെന്ന് അടുത്ത് ചോദിച്ചു. ഞാൻ പറഞ്ഞു 50,000 രൂപ ഒരു പശുവിനാവും, 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ 2 പശുക്കൾ എൻ്റെ വക കൊടുത്തേക്കണം, ഞാൻ ഇപ്പോൾ ഒരു ആൾ വഴി തൊടുപുഴയിൽ നിന്ന് പൈസ കൊടുത്ത് അയക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു മണിക്കൂറിനുള്ളിൽ അവരിവിടെ എത്തിക്കും കേട്ടോ. MAMMOOTTY അങ്ങനെ ഒരു 1 ലക്ഷം രൂപ കൊടുത്തയച്ചു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് പേരുടെ നല്ല മനസ്സിൽ എനിക്ക് തോന്നുന്നു ഈ കുഞ്ഞുങ്ങൾക്ക് എത്രയോ നൂറുകണക്കിന് പശുക്കളുള്ള ഒരു വലിയ ആലയം പണിതെടുക്കാൻ പറ്റും നോക്കിയോ.
JAYARAM വൈകാരികമായാണ് ഈ സംഭവത്തെ കുറിച്ച് പറഞ്ഞത് തന്നെ. കാലിത്തൊഴുത്തുള്ള ആളാണ് ഞാനും. 2005-ലും 2012-ലും കേരള സർക്കാരിൻ്റെ മികച്ച ക്ഷീര കർഷകനുള്ള പുരസ്കാരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്ത് ഫാമിലാണ് ഞാൻ ഭൂരിഭാഗം സമയവും ചെലവഴിക്കാറുള്ളത്. ഈ കുഞ്ഞുങ്ങൾക്കുണ്ടായതിന് സമാനമായ അനുഭവം 6-7 വർഷം മുമ്പ് എനിക്കും ഉണ്ടായിട്ടുണ്ട്. എൻ്റെ 22 പശുക്കളാണ് ഒറ്റ ദിവസം ചത്തുപോയത്. എൻ്റെ ഫാമിൽ ഞാനുണ്ടായിരുന്ന സമയത്താണ് പെട്ടെന്നൊരു കിടാവ് നിലത്ത് വീണ് വയറ് വീർത്ത് ചാവുന്നത്.
അന്ന് 22 പശുക്കൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ചത്തു വീണു. പുല്ലിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇലയിൽ നിന്നോ വരുന്ന വിഷാംശം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് പറയുന്നു. എൻ്റെ വീട്ടിൽ അങ്ങനെ വിഷമടിച്ച് ഉള്ള ഒരു പുല്ലും വളർത്തിയിട്ടില്ല. എറണാകുളത്ത് നിന്ന് ഡോക്ടേഴ്സ് വന്ന് ഒരാഴ്ച എടുത്തു ഇതിൻ്റെ രക്തഫലം മറ്റും വരാൻ. അവരും വിഷാംശം എന്ന് പറഞ്ഞതല്ലാതെ പ്രതിവിധിയൊന്നും ഉണ്ടായില്ല. എൻ്റെ വീട്ടിലെ ഓരോ പശുക്കളെയും ആരെങ്കിലും കാശ് കൊടുത്ത് മേടിച്ചിട്ടുള്ളതല്ല. എല്ലാം ഞാനും എൻ്റെ ഭാര്യയും മക്കളും പോയി നോക്കി മേടിച്ചതാണ്. ഇതിനോരോന്നിനും പേരിട്ടത് എൻ്റെ മോനും മോളുമാണ്. 22 പശുക്കളെയും JCB ഉപയോഗിച്ച് കുഴിച്ചു മൂടുന്ന സമയത്ത് ഞാനും ഭാര്യയും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കരഞ്ഞ സമയമാണ്. ഈ മക്കളുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. രാവിലെ പത്രം തുറന്നപ്പോൾ സഹിക്കാൻ പറ്റിയില്ല. എൻ്റെ സിനിമയായ എബ്രഹാം ഓസ്ലറുടെ ട്രെയിലർ ലോഞ്ച് നാളെ നടത്താൻ തീരുമാനിച്ചിരുന്നു. ലോഞ്ച് ചെയ്യാനിരുന്നത് PRITHWIRAJ ആണ്. രാവിലെ പൃഥ്വിയെ വിളിച്ചു, നിർമ്മാതാവിനെയും സംവിധായകനെയും വിളിച്ചു. നാളെ ഈ ചടങ്ങ് നടത്താതിരുന്നാൽ 5 ലക്ഷം രൂപയെങ്കിലും മാറ്റിവെക്കാനാകും. ഈ കുഞ്ഞുങ്ങൾക്ക് ഒരു 10 പശുവിനെയെങ്കിലും ആ പൈസ വെച്ച് മേടിക്കാൻ സാധിച്ചാൽ അതല്ലേ സന്തോഷം. ഇവരെ നേരിട്ട് വന്ന് സമാധാനിപ്പിക്കണം എന്നും എനിക്കുണ്ടായിരുന്നു. ഇവിടെ തന്നെ 100 പശുക്കളെ വളർത്താനുള്ള തൊഴുത്ത് ദൈവം ഉണ്ടാക്കി തരട്ടെ. കേരള ഫീഡ്സിൻ്റെ ബ്രാൻഡ് അംബാസഡർ കൂടിയാണ് ഞാൻ. കേരള സർക്കാരിനെ പ്രതിനിധീകരിച്ച് കാലി വളർത്തലുമായി ബന്ധപ്പെട്ട ധാരാളം ക്ലാസ്സുകളൊക്കെ എടുത്തിട്ടുണ്ട്. മന്ത്രി ചിഞ്ചുറാണിയെല്ലാം നല്ല പിന്തുണയാണ് നൽകുന്നത് എന്നും JAYARAM പറഞ്ഞു. ഇതിനൊപ്പമാണ് MAMMOOTTY 2 പശുക്കൾക്കുള്ള തുക നൽകാമെന്ന് പറഞ്ഞത്. PRITHWIRAJ 2 ലക്ഷം കുട്ടികൾക്ക് കൈത്താങ്ങായി നൽകാം എന്നും അറിയിച്ചു. ഒരുപക്ഷെ ഇന്ന് മലയാളിക്ക് ഒരു ആഘാതത്തിൽ പെട്ടുപോയ, ആഴത്തിൽ ജീവിതത്തിൽ നിന്ന് എല്ലാം കൈവിട്ടുപോയി എന്ന് വിചാരിച്ച ഒരു കുടുംബത്തെ അസാധാരണമായ നിലയിൽ, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത, അധികമൊന്നും കണ്ടിട്ടില്ലാത്ത നിലയിൽ ഒരു ദുരന്തം ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഒരു കുടുംബത്തെ കൈപിടിച്ച് നടത്താൻ കെൽപ്പുള്ള നാടാണ് കേരളം എന്ന് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുകയാണ്. അത് സർക്കാരായാലും JAYARAM ആയാലും MAMMOOTTY ആയാലും PRITHWIRAJ ആയാലും ഇത്തരത്തിൽ ഏറ്റവും ഒടുവിൽ യൂസഫ് അലിയൊക്കെ സഹായവുമായി വന്നിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. ഇങ്ങനെ ഒരു നീണ്ട നിര മലയാളികളുടെ ആകെ പ്രതിനിധികളായി ഇങ്ങനെ അവതരിക്കുകയാണ്. അത് ഏതെങ്കിലും രാഷ്ട്രീയമോ വ്യക്തിപരമായതോ അല്ലെങ്കിൽ ജാതി മത വ്യത്യാസങ്ങളൊന്നുമില്ലാത്ത വലിയൊരു മനസ്സുകളുടെ കൂട്ടായ്മയാണ്. അത് കേരളത്തിൻ്റെ മുഖമാണ്. അത് ക്യൂബളം എന്ന് ചില ആളുകൾ പരിഹസിക്കുന്ന കേരളത്തിൻ്റെ മുഖമാണ്. എന്തായാലും ഈ സംഭവമൊക്കെ ഉണ്ടായതിന് ശേഷം ഇനി ക്യൂബളം എന്ന പ്രയോഗമായിട്ട് ആൾക്കാർ വരും. എവിടെയെങ്കിലും ഒരു പശു ചത്ത് വീഴുമ്പോൾ അതിൻ്റെ മറ്റ് ഈ പറഞ്ഞ സഹായത്തെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള വ്യാഖ്യാനങ്ങളുമായിട്ട് ആളുകൾ വരും. അല്ലെങ്കിൽ വേറെന്തെങ്കിലും സംഭവിക്കുമ്പോൾ അന്നിങ്ങനെ ബടായി ഇളക്കിയല്ലേ ഇത് നോക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ വരും. അങ്ങനെ എന്ത് തരത്തിലുള്ള അപകീർത്തി ഉണ്ടായാലും ഈ സഹായത്തിൻ്റെ മഹത്വം ഇല്ലാതാക്കാൻ ആർക്കും കഴിയില്ല. ഇതാണ് കേരളം. ഇതാണ് ചില ആളുകൾ പറയുന്ന ക്യൂവളം. നന്ദി, നമസ്കാരം.